Hi hello welcome back to my channel. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ചെറുപയർ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുത്താലോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ടേസ്റ്റായിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ദോശയുടെ കൂടി എല്ലാം കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയുടെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ആദ്യം ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് സോഫ്റ്റായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് നമുക്ക് ഇതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ട് അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജിഞ്ചർ ഗാർലിക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ലേ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. നമ്മൾ ജിഞ്ചറിൻ്റെ ഒക്കെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മൾ ഇഞ്ചിയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പം കാൽ കിലോ ചെറുപയർ ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുപയർ നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാത്രി തന്നെ സോക്ക് ചെയ്തിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കുന്ന ഉച്ചക്കല്ലാണെങ്കിൽ നമുക്ക് രാവിലെ സോക്ക് ചെയ്തിട്ട് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കുതിർത്ത് വെക്കുകയൊന്നും ചെയ്യാത്തുള്ള ചെറുപയർ ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് കുതിർത്ത് വെക്കാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യമുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ നമുക്ക് നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് കുതിർത്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു രണ്ട് വിസിൽ മതിയാവും. അപ്പം തന്നെ നമ്മൾ ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചെറുപയർ ആകുന്ന ഒരു സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണും കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണും ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, ചുവന്ന മുളകില്ലേ അതും കൂട്ടി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതാ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ ചെറുപയർ ഇതാ വെന്തിനും നോക്കാം കേട്ടോ. നമ്മൾ ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ അത് ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ആ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനൊരു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണും കുരുമുളക് പൊടിയും അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വന്ന് നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒന്നും ചേർക്കാതെ നമ്മൾ സാധാ പച്ച തേങ്ങ ഉണ്ടാവുമല്ലോ, നമ്മൾ പൊടികളോ ഒന്നും ചേർക്കാതെ അരച്ചിട്ടെടുത്ത തേങ്ങ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ ഇതിലൊന്നും നമ്മൾ ചേർക്കാതെ ഉണ്ടാക്കുന്ന കറിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മൾ ഈ തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഇനി ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നൊരു തിള വന്ന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെറുപയറിൻ്റെ കറിയാട്ടോ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിക്കാട്ടോ ഇപ്പോൾ കറി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇറച്ചിക്കറിയുടെ സ്മെല്ലും ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല recipe നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റിയുള്ള ചെറുപയറുടെ കറിയാട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ചെറുപയറൊന്നും കഴിക്കാത്ത കുട്ടികളാകുമ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. ബൈ. Thank.